ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയിലെ പുരോഗതി സംബന്ധിച്ചും സർവീസ് റോഡുകളുടെ ശോചനീയാവസ്ഥ വിലയിരുത്താനും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അഴിയൂർ മുതൽ വെങ്ങളം വരെ സന്ദർശനം നടത്തി. വടകരയിൽ സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കുമെന്ന് കളക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ദേശീയപാത വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള റീച്ചിൽ പ്രധാന ജംഗ്ഷനുകളിലെ സർവീസ് റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ഒരാഴ്ചക്കകം പൂർത്തിയാക്കി ഗതാഗതം സുഗമമാക്കുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തികൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നന്തി junction, Thikkodi Ayyappan temple approach road, Payyoli Vadakara junction എന്നിവിടങ്ങളിലെ സർവീസ് റോഡുകൾ പൂർണ്ണമായും ഗതാഗത യോഗ്യമാകും. നിലവിൽ വെങ്ങളം അഴിയൂർ റീച്ചിലെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ മുന്നോട്ടു പോകുന്നുണ്ടെന്നും തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ദേശീയപാത നിർമ്മാണത്തിന് മണ്ണിന്റെ ലഭ്യത കുറവോ മറ്റു പ്രശ്നങ്ങളോ ഇല്ല. മഴ സീസൺ കഴിയുന്നതോടെ പ്രവൃത്തിയിൽ നല്ല പുരോഗതിയുണ്ടാകും. സർവീസ് റോഡിലെ ഡ്രൈനേജ് സ്ലാബുകളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ നടപടികൾ കൈക്കൊള്ളുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
ഇൻസ്പെക്ഷനിന്റെ പ്രധാനപ്പെട്ട ടാർഗറ്റ് ആണ് നമുക്കിപ്പോൾ വർക്ക് പണിയിലെ ഇപ്പോൾ എന്താ സ്റ്റേറ്റസ് ആണ് മെയിൻ കാരേജ് വേയിലെ. പിന്നെ ഉള്ളത് ഈ ജംഗ്ഷനിലെ ഒരുപാട് പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, ഏഹ് ചില ലൊക്കേഷൻസിലെ സർവീസ് റോഡിന്റെ വീതി കുറവാണ്, ചില സ്റ്റേറ്റസിലെ സർവീസ് റോഡിന്റെ ഡി ബി ലെയർ അല്ല. ആ, ഒരുപാട് സ്ഥലത്തിൽ നമുക്കിപ്പോൾ ചോക്ക് പോയിന്റ്സ് നമുക്ക് കാണുന്നുണ്ട്. ട്രാഫിക്കിന്റെ സിറ്റുവേഷൻ വളരെ ഒരു മോശമായിട്ട് കാണുന്നുണ്ട്. അതിന്റെ പക്ഷേ ഇപ്പോൾ മഴ സീസൺ ഇത് കംപ്ലീറ്റ് ആയി. ഇത് കഴിഞ്ഞിട്ട് വർക്ക് ഇപ്പോൾ എത്ര സ്റ്റേറ്റസിലേക്ക് പോവാണ്, എത്ര സ്പീഡിലേക്ക് പോവാണ്, അത് ഞാനിപ്പോൾ നോക്കി. അതനുസരിച്ച് ചില ലൊക്കേഷൻസിൽ ഇപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് കുറച്ചൊരു പോയിന്റ്സ് ക്ലിയർ ആയിട്ടുണ്ട്. വെങ്കലം ടു കൊയിലാണ്ടി ഏരിയയിലെ ജനറൽ ഒരു ഇൻസ്ട്രക്ഷൻ ആണ്, എല്ലാ ലൊക്കേഷനിലെ സർവീസ് റോഡ് ഒരു ആഴ്ച തന്നെ നമുക്ക് റെഡിയാക്കാം. സർവീസ് റോഡിന്റെ സിറ്റുവേഷൻ എന്താണ്? ചിലപ്പോൾ ഡി ബി ആയിട്ടില്ല, ചിലപ്പോൾ ഒരു ആ, ഒരു പോട്ട്ഹോൾസ് ആണ്, ചിലപ്പോൾ ഒരു വീതി കുറവാണ്. വീതിയിലെ സിറ്റുവേഷൻ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സർവീസ് റോഡിന്റെ situation immediately two to three days. ജംഗ്ഷൻസിന്റെ junction എവിടെയാണ്? മെയിൻലി നന്തി ജംഗ്ഷൻ ആണ്, പിന്നെ തിക്കോടിയിലെ ആ, അയ്യപ്പൻ ടെമ്പിൾ അപ്രോച്ച് റോഡ്, പെരുമാൾപുരം, പിന്നെ പയ്യോളി ജംഗ്ഷൻ, പിന്നെ വടകര ജംഗ്ഷൻ. ഈ നാല് ജംഗ്ഷനിലെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡി ബി കംപ്ലീറ്റ് ആക്കി സർവീസ് റോഡ് നൂറ് ശതമാനം നമുക്ക് റെഡിയാക്കാം. മെയിൻ കാരേജിലെ കുറച്ച് സമയം വേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, വടകരയിലെ ഇപ്പോൾ രണ്ട് മാസമാണ്, ആ, പയ്യോളിയിലെ ഒരു രണ്ട് മാസം ആണ്. കൊയിലാണ്ടി ബൈപ്പാസ് നമുക്ക് ഇപ്പോൾ സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് One and half to two months അത് നമുക്ക് റെഡി ആവും. അതിൽ സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് ആണ്. അത് ഞാൻ നോക്കി ഡീറ്റെയിൽഡ് ആയിട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. ചില ലൊക്കേഷനിൽ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിന് മാത്രമേ പ്രശ്നമുണ്ടായിരുന്നു. അത് റെഡി ആകുമ്പോൾ പബ്ലിക്കിൽ വളരെ ഒരു ബെനിഫിറ്റ് കിട്ടും. ഇപ്പോ ലൊക്കേഷൻസ് അനുസരിച്ച് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഇപ്പോ രണ്ട് ലെയിൻ നമുക്ക് ഓപ്പൺ ആവും ആ, ഒരു മാസം തന്നെ. പിന്നെ കോയിക്കാവ് പിന്നെ ടു ചെങ്കോട്ടുകാവ്, അതിൽ സർവീസ് റോഡ് നമുക്ക് രണ്ട് മാസം സർവീസ് റോഡ് ഇമീഡിയറ്റ്ലി റെഡി ആവും. മെയിൻ കാരേജ് രണ്ട് മാസത്തേക്ക് റെഡി ആവണം. കൊയിലാണ്ടി ജംഗ്ഷൻ നമുക്ക് നവംബർ എൻഡാണ് ടാർഗറ്റ്. നവംബർ എൻഡിൽ കൊയിലാണ്ടി ബൈപ്പാസ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആവും. അതിൽ സെവൻറ്റീൻ കിലോമീറ്റർ ഇലവൻ കിലോമീറ്റേഴ്സ് നമുക്ക് നേരിട്ട് കിട്ടും. പിന്നെ ഉള്ളത് ന- നന്ദി ജംഗ്ഷനിലെ ഈ അപ്രോച്ച് റോഡിന്റെ പ്രശ്നമാണ്. നന്ദി ജംഗ്ഷനിലെ വളരെ ഒരു ട്രാഫിക് ആയിട്ട് ഇപ്പൊ പോവാണ്. അതിൽ ഏഴ് ദിവസം തന്നെ ബി സി ലെയർ റെഡി ആക്കിയിട്ട് ട്രാഫിക് കംപ്ലീറ്റ്ലി ശരിയാവും. ജനറലി നമുക്ക് നോക്കുമ്പോൾ ഈ തിക്കോടി, പെരുമാൾപുരം, പയ്യോളി ജംഗ്ഷൻ, വടകര ജംഗ്ഷനിലെ വർക്കിന്റെ പണി വളരെ സ്ലോ ആയിരുന്നു.
അശ്വിനി മൈക്ക്.
മാസം നമുക്ക് എൻ എച്ച് ഐയും വഗാഡ്, അഡാനി എല്ലാം കോൺട്രാക്ടറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എൻ എച്ച് ഐയിലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പ്ലാൻ ഉണ്ട്, എങ്ങനെ നമുക്ക് വർക്ക് ഉണ്ടാക്കാം. And we are not happy, കാരണം നമുക്ക് സൈഡിലെ വളരെ ക്ലിയർ മെസ്സേജ് ആണ് കോൺട്രാക്ടറിന് ദാറ്റ് ഈ ഇഷ്യൂസ് ഇപ്പോ ഒരു വേറെ എക്സ്ക്യൂസ് ഇല്ല. മണ്ണിന്റെ പ്രശ്നം അത്ര ഒരു സീരിയസ് അല്ല, മണ്ണുണ്ട്. പിന്നെ ആ, ഈ ആ, ഈ- ഇപ്പോ പ്രൊട്ടസ്റ്റും അങ്ങനെ ഇല്ല. ഏ- ഏത് വിഷയത്തിൽ ഇമീഡിയറ്റ് ആയിട്ട് എല്ലാവർക്കും നമുക്ക് കംപ്ലീറ്റ് ആവണം. ഒരു ചോദ്യമല്ല, ഒരു എക്സ്ക്യൂസ് നമുക്ക് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അഗ്രസീവ് ആയിട്ട് ഹൈ സ്പീഡിലേക്ക് പണി നമുക്ക് ഇപ്പോൾ വേണ്ടി വരും. ലേബറിന്റെ കുറിച്ചൊരു നമ്പേഴ്സ് ഇപ്പോൾ കൂടുന്നുണ്ട്. Roughly around four hundred to five hundred labours നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഈ വഗാഡ് അഡാനിന്റെ കോൺട്രാക്ടറിന്റെ കയ്യിലുണ്ട്. അത് ഇൻക്രീസ് ചെയ്യണം. അത് എത്ര പോസിബിൾ ആണെങ്കിൽ മാക്സിമം ലേബർ നമുക്ക് ഉണ്ടാക്കണം. ആഹ് ഞാനിപ്പോൾ സന്ദർശിച്ചത് D B work, D B layer work ഇപ്പോൾ ചില ലൊക്കേഷനിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചില ലൊക്കേഷൻ ഇപ്പോൾ ഓൺഗോയിങ് വർക്കാണ്. മഴ സമയത്ത് അവർക്ക് ക്വാളിറ്റി വളരെ ഒരു ലോ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്ര- പ്രശ്നം മേജർ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. ആൻഡ് അതിന്റെ കൃത്യമായിട്ട് മറുപടി N H I follow up ചെയ്തിട്ട് അവർ ചെയ്യും. നമുക്ക് സൈഡിലെ, ഗവൺമെന്റ് സൈഡിലെ എല്ലാ സപ്പോർട്ടും നമുക്ക് എൻ എച്ച് ഐയും കോൺട്രാക്ടറിന്റെ കയ്യിലുണ്ട്. ഏത് ഇഷ്യൂ ആണെങ്കിൽ we will be giving them support in terms of traffic diversion, in terms of soil borrow permissions. എല്ലാ ലൊക്കേഷനും നമുക്ക് കൃത്യമായിട്ട് നിയമം പാലിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. ആൻഡ് ഇപ്പോൾ വർക്ക് നോക്കുമ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ മെച്യൂർ സ്റ്റേജിലെ വർക്കാണ്. പക്ഷേ പയ്യോളി വടകര ജംഗ്ഷൻ ആണ് ഇപ്പോൾ വടകര ലൊക്കേഷന്റെ ഇപ്പോൾ സ്ട്രക്ചറിന്റെ വർക്ക് ഇപ്പോൾ ബാക്കിയുണ്ട്. ബാക്കി ലൊക്കേഷന്റെ സ്മോൾ സ്മോൾ ലൊക്കേഷനിലെ വർക്ക് ശരിയാവുന്ന ശേഷം അറ്റ്ലീസ്റ്റ് പബ്ലിക്കിന് വളരെ ഒരു ആ, ഒരു ബെനിഫിറ്റ് കിട്ടും. അത് നമുക്ക് ടാർഗറ്റ് ആണ്. Within one to two weeks we will see immediate improvement നമുക്ക് കാണാൻ പറ്റും പബ്ലിക്കിനെ ട്രാഫിക് മൂവ്മെന്റിന് വേണ്ടി. ഈ ചോക്ക് പോയിന്റ്സ് നമുക്ക് എല്ലാം സന്ദർശിച്ചു. ഇത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് അഴിയൂർ വഴി പോയിട്ട് ഫുൾ സ്ട്രെച്ചിന് ഞാൻ നോക്കും.
But my general feedback is that they are doing now, they are increase the speed of the construction. അതിന് മുന്നേ സ്ലോ ആയിരുന്നു, അതിൻ്റെ ഒരു ഒരു തടസ്സമില്ല. പിന്നെ അത് ഇപ്പോൾ സ്പീഡ് ആവുന്നതിന് ശേഷം we are expecting that maximum work നമുക്ക് ഡിസംബർ മാസത്തിൽ കംപ്ലീറ്റ് ആവും. പിന്നെ ചില ലൊക്കേഷൻസ് ജാനുവരി മാർച്ചിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഈ എല്ലാ ഡ്രെയിനേജ് സ്ലാബ് നമുക്ക് ലോഡ് ബിയറിംഗ് സ്ലാബ്സ് ആണ്. Load bearing meaning that heavy vehicles heavy vehicles ട്രക്കും ബസ്സും അതിൽ കയറണം. ഏത് ഡാമേജ് ആണെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അതിലൊരു ഒരു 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 റിലാക്സേഷൻ അല്ല ഈ വിഷയത്തിൽ. Slab should be strong enough for every movement. കാരണം സർവീസ് റോഡിന്റെ വളരെ ഒരു ഇമ്പോർട്ടന്റ് വീതി ആയിരിക്കും, അല്ലെങ്കിൽ അത് ഒരു മീറ്റർ അതിൽ പോകും. അത് നമുക്ക് മോട്ടറബിൾ ആവണം. അത് നമുക്ക് ഇപ്പൊ ചില ലൊക്കേഷനിൽ ഡാമേജ് കാണുന്നുണ്ട്, ബ്ലോക്ക് ആണ്. ഡ്രെയിനേജ് ഒരുപാട് സ്ഥലത്ത് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഈ- അതാണ് ഇപ്പോൾ മഴ സീസണിന്റെ ഒരുപാട് ലൊക്കേഷനിൽ ഒരു വെള്ളം കയറി ആ നിയർ ബൈ ലൊക്കേഷനിൽ. അതിന്റെ ഇപ്പോൾ സമയമുണ്ട്, ഡ്രെയിനേജ് കൃത്യമായിട്ട് സ്ലാബ് കൺസ്ട്രക്ഷനും പിന്നെ ഫ്ലോ റെഡിയാക്കും. അതിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, അതും അവർ ചെയ്യും.
News bureau, Media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.